ഗൈസ്, അങ്ങനെ
ഞങ്ങൾ Easter ആഘോഷിക്കാനുള്ള ഫുഡൊക്കെ മേടിച്ച് റൂമിലോട്ട് പോവാണ്. ചേട്ടൻ പോയി ഫുഡൊക്കെ മേടിച്ചു, എല്ലാം നമ്മൾ സെറ്റാക്കും.
ഞങ്ങൾ റൂമെല്ലാം ഒന്ന് അലങ്കോലായി കിടക്കുകയാണ്. ഒന്ന് സെറ്റാക്കാന്ന് വിചാരിച്ച് Easter അല്ലേ, അപ്പോൾ ഒന്ന് ഈസ്റ്ററായിട്ട് നമ്മളൊന്ന് അടിപൊളിയാക്കാൻ പോവാണ്. ഇതാ ഫ്രിഡ്ജിലെല്ലാം വാരി വലിച്ച് കയറ്റുന്നുണ്ട്. നമ്മളിന്ന് കിച്ചണൊക്കെ അടിപൊളിയാക്കി വൃത്തിയാക്കി റൂമൊക്കെ ഒന്ന് സെറ്റാക്കണം. ഇന്ന് വൈകുന്നേരം നിങ്ങൾ Easter ആഘോഷിക്കാൻ പോവാണ്. Easter പ്ലസ് ഇഫ്താർ. അയ്യോ തൊണ്ട പോയി.
അങ്ങനെ പ്രതിയേട്ടൻ ആദ്യമായിട്ട് മേശയൊക്കെ തുടയ്ക്കാണ്. ലൈഫിൽ ആദ്യമായിട്ടാണ് ഇയാളൊന്ന് തുടച്ച് കാണുന്നത്. സന്തോഷം. അങ്ങനെയെങ്കിലും ആ തുണിയൊക്കെ എടുത്ത് തുടച്ചല്ലോ. ഗൈസ്, അങ്ങനെ പ്രജിയേട്ടൻ നമ്മുടെ രൂപങ്ങളൊക്കെ എടുത്ത് റെഡിയാക്കിയാണ്.
അങ്ങനെ ഞങ്ങൾ റൂമൊക്കെ അടിച്ചു വാരി തുടച്ചു സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഞങ്ങളെ റൂമിൻ്റെ സെൻട്രൽ ഹാള്. ഞങ്ങൾ വിൻഡോക്ക് എന്താ ചെയ്യുന്ന നോക്കാം നമുക്ക്. വിൻഡോയിൽ ബത്തൊക്കെ ജ്യൂസ് അടിക്കാൻ വേണ്ടി ബത്തൊക്കെ ഇരിക്കുകയാണ് ഗൈസ്. കുണുകുണ കുണുകുണായിരുന്നു.
അങ്ങനെ പ്രജിയേട്ടൻ ഓറഞ്ച് കട്ട് ചെയ്യുവാണ്. മുറുത്തക്കാളി കട്ട് ചെയ്യുവാണ് നോമ്പ് മുറിക്കാൻ വേണ്ടി. ഉണ്ടായത് കട്ട് ചെയ്യാനൊക്കെ പഠിച്ചു വരുന്നുള്ളൂ.
നമ്മൾ സെറ്റാക്കി വെക്കുകയാണ്, ഡിസൈനാക്കി വെക്കുകയാണ്.
കുറേ ഉണ്ട്.
പിന്നെ ആപ്പിളുണ്ട്, ആപ്പിളുണ്ട്, ആപ്പിള്, പിന്നെ ബത്തക്കയുണ്ട്, ഫുള്ളുണ്ട്, ഫുള്ള് സാധനമുണ്ട്, സെറ്റാണ്.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഫുഡെല്ലാം റെഡിയായി, സംഭവം എല്ലാം സെറ്റാണ്. അങ്ങനെ നമ്മളെ ഷാക്ക, പ്രജ, ഷോയിച്ചേട്ടൻ എല്ലാവരും ഇതാ എത്തിക്കൊണ്ടിരിക്കുന്നു.
അങ്ങനെ ആൽവിത ജ്യൂസിൻ്റെ അകത്ത് എന്തൊക്കെയോ വാരി നിറയ്ക്കുന്നുണ്ട്.
എന്തൊക്കെയല്ലോ കസ്കസ് കസ്കസ്. അടിപൊളി ജ്യൂസ്, അടിപൊളി ജ്യൂസായി, അടിപൊളി.
സ്വന്തം എന്തൊക്കെയോ കലക്കിയിട്ട് തള്ളി മറിക്കുക.
അടിപൊളിയാണ്, എല്ലാവരും സൂപ്പറാണ്.
നാളെ തിരകളാന്ന്. തക്കോ വെക്കോ.
നാളെ നമ്മളെ പാർട്ടിയുടെ
നമ്മളെല്ലാം എന്തിടുമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പൂസ്
ബിരിയാണി വേണോ? ബിരിയാണി
അപ്പൂസ്
ബിരിയാണി തിന്നോ?
ഈ പെരുന്നാൾക്ക് മഴ പെയ്യൂ.
എന്താ?
ആകെ മൂടിക്കെട്ട് മൂടിക്കെട്ട് നിൽക്കുന്നുണ്ട്.
മഴയണല്ലോ.
ഗൈസ്, ഇത്ര നേരം കട്ടയ്ക്ക് കൂടെ നിന്ന് ഞങ്ങൾ ഒഴിവാക്കാൻ തന്നെ ഫുഡ് അടിക്കാൻ പോവാ.
സോറി ഗൈസ്, ഞങ്ങൾ തന്നെയായിരുന്നു ആദ്യം ഫുഡ് അടിച്ചത്. എങ്ങനെ ലിൻഡ എമ്മാരി അടിയായിരിക്ക്.
ആക്രാന്തം കാണിക്കല്ലേ ചേട്ടാ, എല്ലാം തരും.
നല്ല അടിയാ.
ഒരു മുസമ്പി എടുത്ത് വാരിച്ചാൽ മതി. ഒരു മുസമ്പി വെച്ചാൽ മതി.
പിള്ളേച്ചോ, തുടക്കത്തിലെ വിഷമമൊക്കെ ഉണ്ടോ?
നോക്കട്ടെ, അപ്പൂസൊന്ന് ചിരിച്ചേ, ഒരു ചിരിച്ചേ, ഒന്ന് ചിരിച്ചേ, ഒന്ന് ചിരിച്ചേ. യാ.